മധ്യ നൈജീരിയയിലെ ബെനു സംസ്ഥാനത്ത് മിഡിൽ ബെൽറ്റ് മേഖലയിലുടനീളം അരക്ഷിതാവസ്ഥ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതിനാൽ ഒരാഴ്ചക്കിടെ നടന്ന ഏകോപിത ആക്രമണങ്ങളിൽ കുറഞ്ഞത് 85 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. ജൂൺ 1 ഞായറാഴ്ച ഗ്വേർവെസ്റ്റ് അബാ കൗണ്ടികളിലെ കമ്മ്യൂണിറ്റികളിൽ സായുധ സംഘങ്ങൾ ആക്രമണം നടത്തി. കുറഞ്ഞത് 43 പേർ കൊല്ലപ്പെട്ടു. അധികാരികളും നാട്ടുകാരും ഫുലാനി വംശീയ സായുധ സംഘങ്ങൾ എന്ന് വിശേഷിപ്പിച്ച ആക്രമികൾ ഒരു വാഹനവ്യൂഹത്തിലെത്തി നാഗപട്ടണത്തിനടുത്ത് വൈകുന്നേരം 7 മണിയോടെ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് ഗ്വെർ വെസ്റ്റിലെ നിരവധി ഗ്രാമങ്ങളിലായി സമാനമായ ആക്രമണങ്ങൾ 42 മരണങ്ങൾക്കും നൂറുകണക്കിന് താമസക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും കാരണമായി. ലക്ഷ്യമിട്ട സമൂഹങ്ങൾ നൈജീരിയയുടെ മിഡിൽ ബെൽറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായും ക്രിസ്ത്യൻ കർഷക ജനവിഭാഗങ്ങൾക്കും ഫുലാനി ഇടയന്മാർ ഉൾപ്പെടെയുള്ള മുസ്ലിം നാടോടി ഇടയ ഗ്രൂപ്പുകൾക്കും ഇടയിൽ ഭൂമി, വെള്ളം, രാഷ്ട്രീയ പ്രാതിനിധ്യം എന്നിവയെ ചൊല്ലിയുള്ള മത്സരം പലപ്പോഴും അടയാളപ്പെടുത്തുന്ന ഒരു പ്രദേശമാണിത്. ഗ്വെർവെസ്റ്റിലെ 15 രാഷ്ട്രീയ വാർഡുകളിൽ 14 എണ്ണവും കഴിഞ്ഞ വർഷം ആക്രമിക്കപ്പെട്ടതായി പ്രാദേശിക കമ്മ്യൂണിറ്റി നേതാവ് പാട്രിക് മോഡും പറഞ്ഞു. സൈനിക ചെക്ക് പോസ്റ്റിന് സമീപമാണ് ആക്രമണം നടന്നത്. പക്ഷേ സൈനികരിൽ നിന്ന് ഒരു പ്രതികരണവും ലഭിച്ചില്ല, അദ്ദേഹം പറഞ്ഞു. ആളുകൾക്ക് സ്വയം പ്രതിരോധിക്കേണ്ടി വന്നു. 2023 മെയ് മുതൽ സിവിൽ സൊസൈറ്റി സംഘടനകളിൽ നിന്നും മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്നും സമാഹരിച്ച ഡേറ്റ പ്രകാരം രാജ്യവ്യാപകമായി നടന്ന അക്രമ സംഭവങ്ങളിൽ കുറഞ്ഞത് 10,217 നൈജീരിയക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആംനസ്റ്റി ഇന്റർനാഷണൽ നൈജീരിയ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ കൊലപാതകങ്ങളിൽ 6,896-ലധികം എണ്ണം ബെനു സംസ്ഥാനത്താണ്. കുറഞ്ഞത് 2,630 എണ്ണം പ്ലാറ്റോ സംസ്ഥാനമാണ്.